അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു സ്പെഷ്യൽ ഫിഷ് കറി മസാലയാണ്. ഈ ഫിഷ് കറി ഉണ്ടാക്കാനായി ഞാൻ ഉപയോഗിക്കുന്നത് കാളാഞ്ചി, സീ ബാസ് അല്ലെങ്കിൽ ബാറമുണ്ടി എന്ന് പറയുന്ന ഈ മീനാണ്. കാളാഞ്ചി മീൻ ഗ്രിൽ ചെയ്താലും വറുത്താലും അല്ലെങ്കിൽ കറിയിലിട്ടാലും നല്ലൊരു ടേസ്റ്റ് തരുന്ന മീനാണ്. ഈ സ്പെഷ്യൽ ഫിഷ് കറിയിൽ ഈ കാളഞ്ചി മീൻ ഇട്ടപ്പോൾ എന്തൊരു ടേസ്റ്റായിരുന്നു വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കിഷ്ടമുള്ള ഏതൊരു മീനിലും ഈ ഒരു കറി ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഫിഷ് മാരിനേഷനാണ്. ഇതിനായി ഞാൻ ഈ സീ ബാസ് ഫിഷിനെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതുപോലെ മീനിൻ്റെ രണ്ട് ഭാഗത്തും മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു അടിപൊളി മസാല തയ്യാറാക്കാം. ഇതിനായി ഒരു ജാറിൽ 2 ഇഞ്ച് ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയിലയുടെ തണ്ട്. ഇനി നമുക്ക് വേണ്ടത് 3 പച്ചമുളക്, 1 teaspoon chilli powder, 1 teaspoon salt, 3 teaspoon cooking oil. ഇതിനോടൊപ്പം കുറച്ച് വെള്ളമൊഴിച്ച് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് 2 വല്യുള്ളി ഇതുപോലെ ഗ്രേറ്റ് ചെയ്തത്. ഉള്ളി ഗ്രേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ചെറിയുള്ളി ഒരു 100 ഗ്രാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാൻ ഈ മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. മൺചട്ടിയിലുണ്ടാക്കുന്ന കറിയുടെ ട്രഡീഷണൽ ടേസ്റ്റും സ്വാദും അത് വേറെ തന്നെയല്ലേ. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ ജീരകം എന്നിവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രാക്കൽ ആയതിനു ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയുള്ളിയെ ഒന്ന് വഴറ്റി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച വല്യുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉള്ളിയുടെ കളറും പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഈ കറിയോടൊപ്പം തന്നെ സൈമൾട്ടേനിയസ്ലി നമുക്ക് മീനൊന്ന് പൊരിച്ചെടുക്കാം. ഒരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മീൻ ഡയറക്റ്റ് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ മീൻ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് കറിയിലേക്ക് ചേർത്തുകയാണെങ്കിൽ അതിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ഉണ്ടാവും. കറിയിൽ പോയി കഴിഞ്ഞാൽ മീൻ ഉടയൊന്നും ചെയ്യില്ല. കറിയിൽ ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടാവില്ല. നമ്മൾ ഈ മാരിനേറ്റ് ചെയ്തിട്ടുള്ള മഞ്ഞളിൻ്റെ പച്ച സ്മെല്ല് അതും കറിയിലേക്ക് വരികയില്ല. സോ അതുകൊണ്ടാണ് നമ്മളിതുപോലെ ഫ്രൈ ചെയ്തിട്ട് കറിയിലേക്ക് ചേർത്താൻ പോകുന്നത്. മീൻ ഫ്രൈ ആയതിനോടൊപ്പം തന്നെ ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ അരച്ചു വെച്ച മസാല ഇതിലേക്ക് ചേർത്തി കൊടുക്കാം.
നമ്മൾ ഈ അരച്ചെടുത്ത മസാലയിലുള്ള പച്ചമണമൊക്കെ മാറി ഇതുപോലെ എണ്ണ തെളിയുന്നത് വരെ വേണം ഫ്രൈ ചെയ്യാൻ. ഇനി ഇതിലേക്ക് ഒരു ½ ടീസ്പൂൺ മഞ്ഞളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആ മിക്സർ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ബാക്കിയുള്ള മസാലയും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. മീൻ ഫ്രൈ ചെയ്തെടുത്ത എണ്ണ അതും ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. മീനിൻ്റെ എല്ലാ ഫ്ലേവറും ആ ഒരു എണ്ണയിലുണ്ടാകും. സോ ഞാൻ അതും വേസ്റ്റാക്കുന്നില്ല, അതിനെയും ഈ കറിയിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് സ്വാദിനനുസരിച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്താൻ പോകുന്നത് കോക്കമാണ്. കോക്കം നമ്മുടെ കറിക്ക് നല്ലൊരു പുളിപ്പും ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും നൽകും. കറിയിൽ കോക്കമിന് പകരം പുളിയോ അല്ലെങ്കിൽ കുടംപുളിയോ ചേർത്താവുന്നതാണ്. കറി ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് കോക്കനട്ട് മിൽക്ക് ഒഴിക്കാം. കോക്കനട്ട് മിൽക്ക് നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവറും ക്രീമി ടെക്സ്ചറുമാണ് നൽകുക. കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബോയിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കറി ഇതാ ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മീൻ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. മീനിൻ്റെ തലയുണ്ടായിരുന്നു, ഞാൻ അതും ഇതിലേക്ക് ചേർത്തി കൊടുക്കുകയാണ്. ഇനി എല്ലാ കഷ്ണങ്ങളും മെല്ലെ മെല്ലെ ഇതുപോലെ നിരത്തി കൊടുക്കാം. കറി സ്പൂണൊന്നും ഇല്ലാണ്ട് തന്നെ ഇതുപോലെ ചട്ടി പിടിച്ച് ഇളക്കിയിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് വെച്ച് കുക്ക് ചെയ്യാം. ഈ കോക്കമിൻ്റെ പുളിപ്പും പിന്നെ മീനിൻ്റെ ആ ഒരു ടേസ്റ്റും കറിയിലേക്ക് വരുന്നത് വരെ ഒരു 10-15 മിനിറ്റ് നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇതാ അവിടെ എണ്ണ ഒരുപാട് തോന്നുകയാണെങ്കിൽ ആ എണ്ണയൊന്ന് കോരിയിട്ട് വേണമെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ്. നല്ല രുചികരമായ സ്പെഷ്യൽ ഫിഷ് കറി റെഡിയായിട്ടുണ്ട്. ചൂടോടെ ചോറിനോടൊപ്പം വിളമ്പാം, ആസ്വദിക്കാം. നിങ്ങളും ഈ കറി ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ വീഡിയോയെ ലൈക്ക്, ഷെയർ ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.